ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു poochayappam ഉണ്ടാക്കിയാലോ? വളരെ സോഫ്റ്റായിട്ടും അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പൂച്ചയപ്പമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. പൂച്ചയപ്പത്തിന് പല നാടുകളിലും പല പേരാണല്ലേ. kumbilappam എന്ന് പറയുന്നവരുണ്ട്, വഴനയപ്പം എന്ന് പറയുന്നവരുണ്ട്. ഞങ്ങൾ poochayappam എന്നാണ് പറയാറുള്ളത്. അപ്പം ദാ ഇതുപോലെ നല്ല കാണാൻ സുന്ദരികളായിട്ടുള്ള poochayappam എങ്ങനെയാണ് എളുപ്പത്തിലുണ്ടാക്കുക എന്ന് നോക്കാം. റവ വെച്ചാണ് ഇന്ന് ഞാൻ poochayappam ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് സോഫ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ചക്കപ്പഴമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. poochayappam ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു വരിക്കച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ 2-3 ദിവസം മുമ്പേ വേവിച്ച് ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഈ ചക്കപ്പഴം എങ്ങനെയാണ് വേവിച്ച് ഒരു വർഷത്തേക്ക് സൂക്ഷിക്കുക എന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലിലേക്ക് നോക്കിക്കോളൂ. ഇതേപോലെ തന്നെ ഫ്രഷ് ആയിട്ട് ഒരു വർഷം ഇരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം ആവശ്യമുള്ളവരെല്ലാം അതൊന്ന് നോക്കുക കേട്ടോ. ഇതേപോലെ കളറിൽ നമുക്ക് ചക്കപ്പഴം ഇരിക്കും. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു വരിക്കച്ചക്ക മുഴുവൻ ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചേർക്കേണ്ട ചേരുവകൾ എന്താണെന്നൊക്കെ നമുക്ക് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കുക കേട്ടോ. അപ്പം ഇതിനകത്ത് ആവശ്യത്തിനുള്ള കുറച്ച് മധുരം ഞാൻ ചേർത്തിട്ടുണ്ട്, ഉപ്പും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം കൂടുതൽ മധുരം ഒന്നും ഞാൻ ഈ പൂച്ചയപ്പത്തിലേക്ക് ചേർക്കുന്നില്ല. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു പൂച്ചയപ്പമാണ് നമുക്ക് ലഭിക്കുക കേട്ടോ. ചക്കപ്പഴത്തിന്റെ ഏതാണ്ട് മുക്കാൽ ഭാഗവും ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത റവയാണ് ഇനി ഞാൻ ചേർക്കുന്നത്. 1 കിലോയോളം റവയാണ് ഞാൻ ചേർക്കുക കേട്ടോ ഒരു ചക്കപ്പഴത്തിന്. അപ്പോൾ ചക്കപ്പഴത്തിന്റെ ലൂസ് അനുസരിച്ചൊക്കെ നമുക്ക് ഈ പൊടികൾ അഡ്ജസ്റ്റ് ചെയ്യാം. റവയുടെ കൂടെ പകുതി റവയും പകുതി അരിപ്പൊടിയും ചേർക്കുന്നവരുമുണ്ട്. ഏത് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഗോതമ്പ് പൊടി വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാൻ റവ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതുണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതാ ഇത്രയും ചക്കപ്പഴം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അവസാനം ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 1 കിലോ റവയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ചക്കപ്പഴവും റവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ അപ്പത്തിന്റെ പ്രത്യേകത, ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ചേർക്കുന്നില്ല. ചക്കപ്പഴം കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് നനച്ചെടുക്കുക പൊടി. അതുകൊണ്ട് തന്നെ ഈ poochayappam നമുക്ക് ദിവസങ്ങളോളം കേട് കൂടാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ചക്കപ്പഴമാണെങ്കിലും നമ്മളതൊന്ന് വേവിച്ച് വരട്ടിയതാണ്. ആ രീതിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ചെയ്തിരിക്കുന്ന രീതി ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പം അത് നോക്കിയാൽ മതി. നമുക്ക് ഇതുപോലെ കുറച്ച് സമയം ഇതൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പൊടിയോ അല്ലെങ്കിൽ ചക്കപ്പഴം വേണമെങ്കിൽ അതൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഒരു കയ്യളവാണ്, നമുക്ക് അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു അളവിൻ്റെ ആവശ്യമില്ല. നമ്മളിങ്ങനെ കുഴയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. നല്ല ലൂസിൽ വേണം ഇപ്പോൾ ഈ മാവ് കിട്ടാൻ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനുശേഷം ഇതിലേക്ക് തേങ്ങയും മറ്റ് പൊടിവർഗ്ഗങ്ങളും ഒക്കെ ചേർക്കാനുണ്ട്. പൊടിവർഗ്ഗങ്ങളിൽ നിന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഫ്ലേവറുകളാണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ പറയാം, വഴിയെ പറയാം എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന്. ആദ്യം ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ 1 കിലോ റവയുടെ കുറച്ച് ഭാഗവും മാറ്റി വെച്ചിട്ടുണ്ട്, ചക്കപ്പഴത്തിൻ്റെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് രണ്ടും കൂടി ഇതിനകത്തേക്ക് വീണ്ടും ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. കാരണം നമ്മുടെ ചക്കപ്പഴം റവയെല്ലാം കൂടെ കുറച്ചുകൂടി ഇതിനകത്ത് ചേരും.
ഇതുപോലെ കുഴയ്ക്കുമ്പോഴാണ് ആ ചക്കപ്പഴം നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ വെള്ളം കൊണ്ട് തന്നെ നമ്മുടെ പൊടി നനഞ്ഞു വരുന്നത്. ചക്കപ്പഴം ഞാൻ അരച്ചിട്ടൊന്നും അല്ല ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടക്കുന്നുണ്ട്. ഈ രീതിയിലാണ് ഞാൻ ചക്കപ്പഴം മാറ്റി വെക്കാറുള്ളത് കേട്ടോ. ഒരു വർഷത്തേക്ക് സൂക്ഷിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇതാ ബാക്കി ചക്കപ്പഴം കൂടെ ഞാൻ ഇടുകയാണ് കേട്ടോ. ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പൂച്ചയപ്പത്തിൻ്റെ ഇടയ്ക്ക് ചക്കപ്പഴം കടിക്കാൻ കിട്ടും. നമുക്കിനി ഏത് വിഭവമാണോ ഉണ്ടാക്കേണ്ടത് അതനുസരിച്ച് ഈ ചക്കപ്പഴത്തിനെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അരച്ചെടുക്കാൻ ഇപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ നമുക്ക് ഈ ചക്കപ്പഴം മിക്സിയിലിട്ട് അരച്ചെടുത്ത് ഉപയോഗിക്കാം. ഇപ്പോൾ പൂച്ചയപ്പത്തിന് ഒരു ചെറിയ ചക്കയുടെ പീസുകൾ കടിക്കാൻ കിട്ടുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് ആ ചക്കപ്പഴം മുഴുവൻ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് തേങ്ങ ചിരവിയതാണ്. ഞാൻ 2 ഇടത്തരം തേങ്ങയാണ് ചിരകി വെച്ചിരിക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ അളവനുസരിച്ച് നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതുപോലെ ചേർക്കാം. എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലായിരിക്കും നമ്മുടെ അപ്പത്തിന്. ഞാൻ 2 തേങ്ങ ചേർത്തിട്ടുണ്ട്. അപ്പം തേങ്ങയൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. ഇനി ഇതിൻ്റെ കൂടെ പകുതി തേങ്ങ ഇട്ടതിന് ശേഷം ബാക്കി തേങ്ങയുടെ കൂടെ നമുക്ക് കുറച്ച് സ്പൈസസ് ചേർക്കേണ്ടതുണ്ട്. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് ജീരകം, അതുപോലെ തന്നെ ഏലക്ക, ഒരു കഷ്ണം ചുക്ക്, ഇത്രയും ചേർത്ത് പൊടിച്ചതാണ്. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏത് ടേസ്റ്റാണോ കൂടുതൽ വേണ്ടത് അതനുസരിച്ച് ചേർക്കുക. ചുക്ക് ഏതായാലും ചേർക്കണം. അതിൻ്റെ ടേസ്റ്റ് ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ചക്കപ്പഴം കഴിക്കുമ്പോൾ നമ്മുടെ വയറിനൊരു സുഖം കിട്ടാനും ഈ ചുക്ക് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ തേങ്ങയിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ആ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പം ചക്കപ്പഴത്തിന് നല്ല മധുരമുള്ളതാണെങ്കിൽ ചക്കപ്പഴത്തിന് വേറെ മധുരമൊന്നും ആഡ് ചെയ്യേണ്ടതില്ല. ഈ റവ കൊണ്ടുണ്ടാക്കുമ്പോൾ പഞ്ചസാര തന്നെയാണ് ഇതിന് ടേസ്റ്റ് തരുന്നത്. ശർക്കര ചേർക്കുമ്പോൾ അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ചക്കപ്പഴം പ്രിസർവ് ചെയ്ത് വെച്ചപ്പോൾ തന്നെ അല്പം പഞ്ചസാര ചേർത്തിരുന്നു ചക്കപ്പഴത്തിൽ. വീണ്ടും ചക്കപ്പഴം നല്ല മധുരമുള്ളതുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേറെ മധുരമൊന്നും ചേർക്കേണ്ടതില്ല. ഒരു മീഡിയം മധുരത്തിലാണ് ഞാൻ ഈ അപ്പം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാവുന്നതാണ്. ശർക്കരയാണെങ്കിൽ ഉരുക്കിയിട്ട് ചേർക്കണം, കല്ലൊക്കെ നീക്കം ചെയ്ത് ചേർക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ ചക്കപ്പഴവും തേങ്ങയും നമ്മളിപ്പോൾ ചേർത്ത ജീരകവും ഏലക്കയും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചക്കപ്പഴം കൊണ്ട് നമ്മൾ പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഈ പൂച്ചയപ്പം തന്നെയാണ്. ഇത് പല പേരുകളിലാണ് പല നാട്ടിലും അറിയപ്പെടുന്നത്. പിന്നെ ചക്കപ്പഴം കൊണ്ട് പായസം ഉണ്ടാക്കാറുണ്ട്, ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ട്, പിന്നെ ചക്കപ്പഴം വരട്ടി വയ്ക്കാറുണ്ട്. എങ്കിലും നമ്മുടെ ഒരു നൊസ്റ്റാൾജിക് ടേസ്റ്റ് തരുന്ന ഒരു വിഭവം തന്നെയാണല്ലോ ഈ പൂച്ചയപ്പം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ kumbilappam എന്നൊക്കെ പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാനിതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ പറയുകയാണ്, ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ചേർക്കുന്നില്ല. നമ്മുടെ ചക്കപ്പഴം ധാരാളം ഉള്ള സീസണിൽ നമുക്കിതുപോലെ ചക്കപ്പഴത്തിൽ തന്നെ കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള പൂച്ചയപ്പം കിട്ടും. അതുപോലെ ഇത് കേടുവാകില്ല. ഇതുപോലെ ലൂസായിട്ടാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. ഈ മാവ് ഇങ്ങനെ ലൂസായിട്ട് തന്നെ ആവശ്യമുണ്ട് നമുക്ക്. അഥവാ ഇനി ചക്കപ്പഴം കുറവുള്ളവരാണെങ്കിൽ ഇങ്ങനെ പ്രിസർവ് ചെയ്ത ചക്കപ്പഴം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ലൂസായിട്ട് തന്നെ കിട്ടും. എൻ്റെ കയ്യിൽ ധാരാളം ചക്കപ്പഴം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഏതാണ്ട് വലിയൊരു വരിക്കച്ചക്ക തന്നെ ഇതിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതുപോലെ ലൂസായിട്ട് തന്നെ നമ്മൾ ഈ മാവ് എടുക്കണം. ഇനി ചെയ്യേണ്ടത്, ഈ മാവ് കുറഞ്ഞത് ഒരു 3 മണിക്കൂറെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് നിരപ്പാക്കി വെച്ചതിന് ശേഷം മൂടി വെക്കണം. സമയമുള്ളവരാണെങ്കിൽ 3 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3-4 മണിക്കൂർ ഇവിടെ ഇത് മൂടി വെക്കാൻ പോവുകയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് ആ കൺസിസ്റ്റൻസിയൊക്കെ നല്ല കറക്റ്റ് ആകും. ഇനി നമുക്ക് പൂച്ചയപ്പത്തിന് ആവശ്യമുള്ളത് ഇതാണ് എടനയില. ഇതാണ് പൂച്ചയപ്പത്തിനായിട്ട് യൂസ് ചെയ്യുന്ന എടനയില. അപ്പോൾ ഇത് നമ്മൾ മരത്തിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് വരുമ്പോൾ ഇതിനകത്ത് പല ഷേപ്പിലുള്ള ഇലകളുണ്ടാകും, കേടുള്ള ഇലകളുണ്ടാകും. ഇതെല്ലാം മാറ്റിയതിന് ശേഷം ഇതാ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇലയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് നമുക്കിനി kumbil കോട്ടിയാണ് ഉണ്ടാക്കേണ്ടത്. ചിലരിതാ ഈ രീതിയിൽ മടക്കി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന ഇതുപോലെ kumbil കോട്ടിയിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ചക്കപ്പഴം ആകുമ്പോഴേക്കും ഈ ഇലയെല്ലാം തൂത്ത് വൃത്തിയാക്കി മാറ്റി വെക്കേണ്ടതുണ്ട്. നല്ല ഇല നോക്കി എടുത്ത് വെക്കണം. ഇപ്പോൾ ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ചക്കപ്പഴം നല്ല സോഫ്റ്റായിട്ട് ആ മാവും എല്ലാം കൂടെ ചേർന്ന് ഇത് കണ്ടോ, കുറച്ചുകൂടെ ഒന്ന് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അരിപ്പൊടിയും കൂടെ വേണമെങ്കിൽ ചേർക്കാം, രണ്ടും കൂടെ മിക്സ് ചെയ്യാം. പക്ഷേ ഈ റവ കൊണ്ട് തന്നെ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് അപ്പമാണ് കിട്ടുക കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ ഇലകളെല്ലാം ഇവിടെ നന്നായിട്ട് തൂത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ പെർഫെക്റ്റായ ഇലകൾ മാത്രം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഇലകളായി എടുത്ത് നമുക്ക് kumbil കോട്ടി അത് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. അത് കാണിച്ചു തരാം എങ്ങനെയാണ്. നമ്മുടെ കൈ ഒന്ന് നനച്ചതിന് ശേഷം ഇനി വീണ്ടും ഈ മാവ് കുഴയ്ക്കേണ്ടതൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നായിട്ട് എടുത്ത് നമ്മൾ കുമ്പിളിലാക്കിയാൽ മതി കേട്ടോ. അപ്പം ഇതുപോലെ നല്ല ഇലകൾ എടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു കയ്യിൽ പിടിച്ച് ഒരു വശത്തുനിന്ന് കോട്ടിയെടുക്കുക. ഇതാ ഇതുപോലെ പിടിച്ച് അകത്തേക്ക് കയറ്റി വെക്കുകയാണ് ചെയ്യുക. അത് ഒരറ്റം അവിടെ ഇങ്ങനെ നീണ്ടു നിൽക്കണം. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കോളും. ഇനി നമ്മൾ കയ്യിലേക്ക് ഒരു ഉരുള എടുത്തിട്ടതിന് ശേഷം അതിൻ്റെ വാലറ്റം ഇതുപോലെ കൂർപ്പിച്ച് ഞെക്കി കൊടുക്കണം. അത് അടിയിലേക്ക് ഇറക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കുമ്പിളിൻ്റെ ഏറ്റവും അടിയിൽ വരെ ഈ മാവ് ചെന്ന് നിൽക്കും. ഒരു സ്ഥലവും ശൂന്യമായിട്ടിരിക്കില്ല. ഇനി ആ തണ്ടുള്ള ഭാഗം ഇതിനകത്തേക്ക് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ആ മാവിനിടയ്ക്കൂടെ അങ്ങ് ചേർത്ത് ഇറക്കി കൊടുത്തു കഴിയുമ്പോൾ അത് നല്ല ഷേപ്പിലുള്ള ഒരു കുമ്പിളായി കിട്ടിക്കഴിയും. ഇപ്പം ഒത്തിരി കുത്തി നിറയ്ക്കരുത്. ഏതാണ്ട് ഇതാ ഇതുപോലെ നിറച്ച് ഒന്ന് പരത്തി ഒരു ഷേപ്പാക്കി ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഓരോ ഇലയും kumbil കൂട്ടി ഇത് ഈ മാവ് ഫില്ല് ചെയ്ത് വെക്കാം. ഇപ്പം ഈ ഒരു അളവ് കൊണ്ട് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു 50ഓളം kumbilappam ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതുപോലെ നമ്മുടെ ഇലയുടെ സൈസൊക്കെ അനുസരിച്ച് മാറ്റം വരും. ഇതുകൊണ്ടോ ഇതുപോലെ അതിൻ്റെ താഴ്വശം കൂർത്ത് ഇങ്ങനെ ഞെക്കിയെടുത്തതിന് ശേഷം അങ്ങ് ഇറക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇല മുഴുവനായിട്ടിരിക്കും. ദാ ഇതുപോലെ നമ്മുടെ ചക്കയുടെ പീസുകളൊക്കെ ഇതിനകത്ത് കറക്റ്റായിട്ട് നിൽപ്പുണ്ട്. അത് വെന്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ കുമ്പിളുകളും കോട്ടിയെടുക്കാം. ഇനി ചിലർ ഇതേൽ കെട്ടി വെക്കുന്നവരുണ്ട്, അതല്ലെങ്കിൽ ഈർക്കിലി കുത്തി വെക്കുന്നവരുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ ഈ മാവ് ഇലയിലേക്ക് കുത്തി കയറ്റിയാലാണ് കേട്ടോ നമുക്ക് ഇത് ഫില്ല് ചെയ്യാൻ പറ്റാതെ വരുന്നത്, ഇത് പൊളിഞ്ഞു പോവുക, മാവ് പുറത്തേക്ക് ചാടി വരികയൊക്കെ ചെയ്യുന്നത്. നമുക്കൊരു കറക്റ്റ് സൈസിൽ ഉണ്ടാക്കാനാണെങ്കിൽ ഇത് യാതൊരു ആവശ്യമില്ല, വേറൊന്നും കുത്തി വെക്കേണ്ട കാര്യമില്ല. നമുക്ക് നല്ലപോലെ ഇത് അടഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ ലോക്ക് ചെയ്ത് ഇല കിട്ടും. ഇതുപോലെ കുറച്ച് കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് അഞ്ഞെടുപ്പകത്തേക്ക് ഇറക്കി കൊടുത്താൽ മതി. നമുക്കിതുപോലെ എല്ലാം ആക്കി വെക്കാം. അതിന് ഈ സമയത്ത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തീയെ വെക്കേണ്ടതുണ്ട്. ഇഡ്ഡലി തട്ടിലാണ് ഞാനിത് ഉണ്ടാക്കുക. അപ്പം ഒരു പ്ലേറ്റ് കുമ്പിളുകൾ ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് ആദ്യം ആവിയിലേക്ക് വെക്കാം. അതിനുശേഷം ഓരോ സെറ്റായിട്ട് ഞാൻ ഈ അപ്പങ്ങൾ മുഴുവൻ നമ്മുടെ ഈ ഇഡ്ഡലി പാത്രത്തിൽ വെക്കുന്നുണ്ട്. ആ രീതിയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഈ ഇഡ്ഡലി പാത്രത്തിലെ ആ ഹോളുണ്ടല്ലോ, ആ ഹോളിലേക്ക് നമ്മുടെ കുമ്പിളിൻ്റെ അടിയിലത്തെ ഒരു കോണ് കുത്തി വെച്ച് കൊടുക്കുക. ഓരോ ഹോളിലേക്കും വെച്ച് കൊടുക്കുക. അപ്പോൾ അത് മറിഞ്ഞു പോകാതെ അങ്ങനെ നിന്നോളും. ഞാൻ ഇത്രയും കുമ്പിളപ്പം നിങ്ങൾ വീഡിയോയുടെ ആദ്യം കണ്ടതുപോലെ ഈ പാത്രം നിറച്ച് കുമ്പിളപ്പം എത്രയും വളരെ വേഗം തന്നെ വേവിച്ചെടുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്, കാണിച്ചു തരാം. അപ്പം ഇതുപോലെ വെക്കുക. ഇത് ആവി കയറുന്നതുകൊണ്ടാണ് ഇലയിലൊരു മിസ്റ്റ് പോലെ നമ്മൾ കാണുന്നത്. ആവി അതിനിട്ട് തട്ടിയിട്ടാണ് കേട്ടോ. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ വട്ടത്തിലാദ്യം ഒരു റൗണ്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഗ്യാപ്പ് ഉള്ളിടത്ത് വീണ്ടും വീണ്ടും വെച്ച് കൊടുത്ത് നമുക്ക് ഈ പാത്രം നിറച്ച് ഒരു 50 കുമ്പിളപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കണം. ആദ്യത്തെ ഒരു ലെയർ വെക്കുമ്പോൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അത് മറിഞ്ഞു വീഴാതെ ശ്രദ്ധിക്കണം. മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ബാക്കി വെക്കുമ്പോൾ ഇതാ ഇതുപോലെ താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കി അപ്പങ്ങൾ വെക്കുമ്പോൾ ആവി കയറുന്നത് ശരിയാവില്ല കേട്ടോ. അപ്പം ഇത്രയും ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇനി ആ നടുക്കുള്ള ഹോളിൽ കൂടെ, എല്ലാ ഹോളും നമ്മൾ അടച്ചു കളയരുത്, ചില ഹോളുകളെല്ലാം അവിടെ തന്നെ ഉണ്ടാവണം കേട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം ഇങ്ങനെ ചാരി ചാരി വെച്ചാൽ മതി. എല്ലാ കുമ്പിളപ്പവും അതിനകത്ത് ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നേരെ നേരെ നിവർന്ന് നിന്നുകൊള്ളും. ഇതുപോലെ ആദ്യത്തെ ഒരു സെറ്റ് നമ്മൾ വെക്കുമ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം കണ്ടോ, നമ്മുടെ പാത്രത്തിൽ നല്ല കറക്റ്റായിട്ട് നിൽപ്പുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് അടച്ചു കൊടുക്കാം. എല്ലാ അപ്പം കൂടി ഒരുമിച്ച് വെക്കാൻ ശ്രമിക്കരുത്. ഇപ്പോൾ ഒരു ലെയർ വെച്ച് കഴിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുക. നമ്മൾ അടുത്ത ഒരു ലെയറിനുള്ള കുമ്പിളുകൾ കോട്ടിയെടുത്ത് കഴിയുമ്പോഴേക്കും ഈ അപ്പം നല്ല കറക്റ്റായിട്ട് ഒന്ന് ആവി കയറി നിൽക്കും. ഇത് കണ്ടോ, ഇപ്പം ഇതുപോലെ വന്നിട്ടുണ്ട്. അടുത്ത ലെയർ ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വെക്കാൻ പോവുകയാണ്. ഇപ്പം ഇത്രയും ആവി കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലേക്കുള്ള സ്ഥലങ്ങളിലേക്ക് ഇതാ ഇതുപോലെ കുത്തി കുത്തി അടുത്ത സെറ്റ് വെക്കാൻ പോവുകയാണ്. ഇങ്ങനെ 3 സെറ്റായിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഒരു 50 കുമ്പിളപ്പം ഒരുമിച്ച് വേവിച്ചെടുക്കുന്നത്.
അപ്പോൾ ഇത് വേകാതെ വരുമോ അങ്ങനെ ഒന്നും ഒരു സംശയവും വേണ്ട, ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഇങ്ങനെ അടുത്ത ലെയറും കൂടെ ഞാൻ വെക്കുകയാണ്. ഇതുപോലെ 3 ലെയർ വെച്ചതിന് ശേഷം ആണ് നമ്മൾ അവസാനത്തെ ഒരു ആവി കയറ്റിൽ ഒരു 15 മിനിറ്റ് ചെയ്യേണ്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇത്രയും kumbil കോട്ടുന്ന ഒരു 5 മിനിറ്റ് ആവശ്യമില്ല. അതിനിപ്പുറം തന്നെ നമ്മൾ തുറന്ന് ഈ സെറ്റ് വെച്ചു. ഇനിയും നമ്മളിത് മൂടി വെച്ചതിന് ശേഷം അടുത്ത സെറ്റ് കുമ്പിളും കൂടെ നമ്മൾ പെട്ടെന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ട് മൂട തുറക്കുമ്പോഴത്തേക്കും ഇപ്പം ഈ പച്ച നിറത്തിലിരിക്കുന്ന ഇലകളെല്ലാം വാടി വന്നിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. അപ്പം രണ്ടാമത്തെ ലെയറും വെച്ച് കഴിഞ്ഞു. ഇനി ഒന്നുകൂടെ മൂടി വെക്കാം. മൂന്നാമത്തെ ലെയറും ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കും. ഇപ്പം നമ്മുടെ kumbilappam ഇതാ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം 50 കുമ്പിളപ്പത്തോളം ഉണ്ട്. അപ്പം എല്ലാം ഞാൻ ഈ ഒരൊറ്റ പാത്രത്തിൽ തന്നെ ഒരുമിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. 3 പ്രാവശ്യമായിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കുമ്പിളപ്പം നിൽപ്പുണ്ട്. ഞാൻ അതിലേക്ക് ഒന്ന് കുത്തി കൊടുക്കുകയോ കെട്ടിക്കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ എല്ലാ അപ്പവും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ചെറിയ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമ്പിളപ്പം നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നല്ല ഹെൽത്ത് ബെനിഫിറ്റുള്ള അപ്പമാണിത്. ഇത് നമ്മൾ കുറച്ച് ദിവസം 2-3 ദിവസമൊക്കെ പുറത്തിരിക്കും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും ചൂടാക്കി ആവി കയറ്റിയാൽ വീണ്ടും കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.